നമസ്കാരം. ഇന്നത്തെ കാലത്ത് നമ്മൾ എല്ലായിടത്തും കേൾക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹമില്ല എന്നുള്ളത്. കുറച്ചും കൂടി കഴിയട്ടെ, ജോലി ഇപ്പോൾ കിട്ടിയിട്ടല്ലേ ഉള്ളൂ, കുറച്ചു കാലം കൂടി കഴിഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞത് നീട്ടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പ്രശസ്തരായ ആൾക്കാർ പറയുമ്പോൾ അത് നമ്മൾ പെട്ടെന്ന് അറിയും. പിന്നെ ഈ പ്രശ്നത്തെ പറ്റി ആരെങ്കിലും ഒരു വീഡിയോയിൽ പറയുകയാണെങ്കിൽ അങ്ങനെയും നമ്മൾ ഇതിനെപ്പറ്റി കേൾക്കും. എന്തായാലും നമ്മുടെ ബന്ധുജനങ്ങളുടെ ഇടയിലും അല്ലെങ്കിൽ നമുക്കറിയുന്ന മറ്റ് ഫ്രണ്ട്സിൻ്റെ ഇടയിലും ഒക്കെ ആയിട്ട് അവരുടെ കുടുംബങ്ങളിലൊക്കെ ആയിട്ട് ഇതുപോലെ വിവാഹം കഴിക്കാൻ ആഗ്രഹമില്ലാത്ത പെൺകുട്ടികളെ നമുക്ക് ധാരാളം കാണാം. ഇനിയിപ്പോൾ അങ്ങനെ ഒരു പോസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഒരു വീഡിയോയിൽ വളരെ വ്യക്തമായി അവർക്ക് എന്തുകൊണ്ടാണ് വിവാഹം കഴിക്കാൻ ആഗ്രഹമില്ലാത്തത് എന്ന് പറഞ്ഞാൽ പോലും അതൊന്നും മനസ്സിലാക്കാതെ അതിൻ്റെ അടിയിൽ വരുന്ന സാധാരണയായി കാണുന്ന കുറച്ച് കമൻറ്റുകളുണ്ട്. കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവളുടെ തോന്നിയാസമൊന്നും നടക്കില്ലല്ലോ, ഇഷ്ടമുള്ള നേരത്ത് ഇഷ്ടമുള്ളവൻ്റെ ഒപ്പം കാര്യം സാധിക്കണമെങ്കിൽ കല്യാണമൊക്കെ ഒരു തടസ്സമാണ്, അല്ലെങ്കിൽ ഈ കല്യാണവും സ്നേഹവും സഹനവും ത്യാഗമൊന്നും എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതല്ല. പിന്നെ വേറൊന്നുണ്ട്, നിങ്ങളുടെ അച്ഛനമ്മ ഇങ്ങനെ വിചാരിച്ചിരുന്നെങ്കിൽ ഇത് പറയാനിപ്പോൾ നിങ്ങൾ ഉണ്ടായിരുന്നോ? ഇനി ഈ ലോകത്തിൻ്റെയും ഭൂമിയുടെയും നിലനിൽപ്പ് തന്നെ പ്രത്യുത്പാദനത്തിലാണ്. അല്ലെങ്കിലും കുടുംബവും കുട്ടികളുമായിട്ടുള്ള അടക്കവും ഒതുക്കവുമുള്ള ജീവിതമൊന്നും നിങ്ങളെപ്പോലുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതല്ല. അയ്യോ, അങ്ങനെ തുടങ്ങി വേറൊരു വെടിക്കെട്ട് കമന്റും കൂടിയുണ്ട്. കുട്ടികളില്ലാത്ത എത്രയോ ദമ്പതിമാർ വഴിപാടും ചികിത്സയുമായി നടക്കുമ്പോഴാണ് നിങ്ങളെപ്പോലുള്ളവർ ഈ അഹങ്കാരം പറയുന്നത്. അരേ, അവര് വഴിപാടും ചികിത്സയും നടത്തുന്നത് അവർക്ക് കുട്ടികൾ ഉണ്ടാവാൻ ആഗ്രഹമുള്ളത് കൊണ്ടാണ്. അത് വിചാരിച്ചില്ലാത്തവരും ചാടി പുറപ്പെടണം. ഇതൊക്കെ ഓരോരുത്തരുടെ ആഗ്രഹമല്ലേ. ഇനിയിപ്പോ ഇവർക്ക് ഇഷ്ടമില്ലാത്തോ എന്ന് പറയുന്ന ആൾക്കാരെ നിർബന്ധിച്ച് അവർക്ക് കുട്ടികളുണ്ടായ ആഗ്രഹം ഉണ്ടായിട്ടും കുട്ടികളില്ലാതെ ചികിത്സയ്ക്ക് നടക്കുന്നവർക്ക് കുട്ടികളുണ്ടാവുമോ? ഇവർക്ക് കുട്ടികളുള്ളത് കൊണ്ട് വേറെ ആൾക്ക് അതിന്റെ ഗുണം കിട്ടില്ലല്ലോ. ഓരോരുത്തർക്കും സ്വന്തമായ കുട്ടികളുണ്ടായാൽ തന്നെയല്ലേ കാര്യം നടക്കുള്ളൂ, അവർക്ക് സന്തോഷവും സംതൃപ്തിയും കിട്ടുള്ളൂ. എന്തൊക്കെ ഉപമകളാണ്, എവിടെ നിന്ന് ആലോചിച്ചിട്ടാണ് ആൾക്കാർ ഓരോന്ന് പറയുന്നത്. അതുപോലെ നിങ്ങളുടെ അച്ഛനമ്മ ഇങ്ങനെ വിചാരിച്ചിരുന്നെങ്കിൽ ഇത് പറയാൻ നിങ്ങളുണ്ടായിരുന്നോ? ഇവരുണ്ടായിരുന്നില്ലെങ്കിൽ പിന്നെ കല്യാണം തന്നെ കഴിക്കണ്ടല്ലോ. ഉണ്ടായിപ്പോയി, ഇനി ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ച് ഇവർ സംസാരിക്കണ്ടേ, അല്ലെങ്കിൽ ഇവര് തന്നെ തീരുമാനിക്കണ്ടേ? അച്ഛനും അമ്മയും അങ്ങനെ തീരുമാനിച്ചാൽ അവർക്ക് കുട്ടികളുണ്ടാക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളൊക്കെ എന്താ വിചാരിച്ചിരിക്കുന്നത്? കുട്ടികൾ ഉണ്ടാവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സൊസൈറ്റിക്ക് വേണ്ടി മാത്രമല്ല, ആ അച്ഛനും അമ്മയ്ക്കും അതിന്ന് സന്തോഷം കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ആ സന്തോഷം അവർക്ക് ആവശ്യമുള്ളത് കൊണ്ടാണ് അവര് കുട്ടികളെ ഉണ്ടാക്കുന്നത്. അവരുടെ സന്തോഷം അതിലത്ത് ആ സന്തോഷം കിട്ടണമെന്നുള്ള ആ സ്വാർത്ഥതയും അതിലുണ്ട്. ആ കുട്ടികളെ സ്നേഹിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം ഉണ്ടല്ലോ, ആ സുഖ ഒരു സ്വാർത്ഥത ഉണ്ട്. അതുകൊണ്ട് കൊണ്ട് തന്നെയാണ് അവർക്ക് കുട്ടികൾ ഉണ്ടായിട്ടുള്ളത്. ആ സന്തോഷം അല്ലെങ്കിൽ ആ സുഖം ഒരു പ്രയോറിറ്റി അല്ലാത്ത ആൾക്കാർക്ക് കുട്ടികൾ വേണമെന്ന് തോന്നുന്നുണ്ടാവില്ല. അതിനിപ്പോ ഒരു നിർബന്ധിച്ച് പിടിച്ച് കല്യാണം കഴിപ്പിച്ച് കുട്ടികൾ ഉണ്ടാക്കാൻ പറ്റുമോ?
കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾ ഉണ്ടാവാത്തതിന് നിങ്ങൾ കുറ്റപ്പെടുത്തും. അതിനു മുമ്പ് എന്തുകൊണ്ട് കല്യാണം കഴിക്കുന്നില്ല എന്ന് പറയും. എന്തായാലും കല്യാണം കഴിക്കുന്നില്ല എന്ന് ഉള്ള ആഗ്രഹം ആൺകുട്ടികളും ഇന്നത്തെ കാലത്ത് പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും കൂടുതലായിട്ടും പെൺകുട്ടികൾ തന്നെയാണത് പറയുന്നത്. അതിന് അതിൻ്റെതായ കാര്യങ്ങളും കാരണങ്ങളും തീർച്ചയായും ഉണ്ടാകും. അത് കാണാനുള്ള മനസ്സലങ്ങ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവേകവും നിങ്ങൾക്ക് ഇല്ലാത്തത് ബാക്കിയുള്ളവരുടെ തെറ്റല്ല. ഒരുപക്ഷെ അത് മനസ്സിലാക്കാനുള്ള കഴിവില്ലാണ്ടൊന്നല്ല, അത് മനസ്സിലാക്കി കഴിഞ്ഞത് അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ പലർക്കും പെണ്ണ് കിട്ടാതാവുമ്പോൾ ആ സൗകര്യത്തിന് എല്ലാ കാര്യങ്ങളും വിവാഹം വരെ അമ്മ, വിവാഹം കഴിഞ്ഞ ഭാര്യ ഒക്കെ ചെയ്തു തന്നിട്ടുള്ള ആ സുഖ സൗകര്യങ്ങൾ ഉപേക്ഷിക്കാൻ പറ്റില്ല. അത് അല്ല, ഉപേക്ഷിക്കേണ്ടി വരും. അത് ഉപേക്ഷിക്കാൻ തനിക്ക് പറ്റില്ല എന്നുള്ള ഒരു വാശി കൊണ്ടായിരിക്കാം എല്ലാറ്റിനും നേരെ കണ്ണടച്ച് നിൽക്കുന്നത്. അല്ലെങ്കിൽ എങ്ങനെയൊന്നല്ല, ശരിക്കും മനസ്സിലാവും അത്യാവശ്യം കാണേണ്ടവർക്കും കേൾക്കുന്നവർക്കും. സ്വന്തം വീട്ടിലെ പെൺകുട്ടികളെ വിവാഹം കഴിക്കാൻ വിസമ്മതിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് വിഷമമുണ്ടെങ്കിൽ മനസ്സിലാക്കാം. നിങ്ങൾക്ക് യാതൊരു പരിചയമില്ലാത്ത, നിങ്ങളായിട്ട് യാതൊരു വിധത്തിലും ബന്ധമില്ലാത്ത ഈ സമൂഹത്തിലെ ഏതെങ്കിലും കുടുംബത്തിലെ ഏതെങ്കിലും പെൺകുട്ടികളെ വിസമ്മതിക്കുന്നതിന് നിങ്ങൾ എന്തിനാ അത്രയും വിറളി പിടിക്കുന്നത്? അവരങ്ങനെ വിചാരിച്ചോട്ടെ, അവർ കല്യാണം കഴിക്കുന്ന നിങ്ങൾക്ക് വല്ല നഷ്ടമുണ്ടോ? അവർ കല്യാണം കഴിച്ച കുട്ടികളായി കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വത്തുനിന്ന് കുറച്ച് നിങ്ങൾ എഴുതി കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നോ? അത് എഴുതി കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടുള്ള വിഷമാണോ? അല്ലല്ലോ. പിന്നെ എന്തിനാണ്? ഇനി ആ പ്രസവിക്കാത്ത ഗർഭപാത്രത്തിന് ആരോഗ്യകരപരമായി വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിലും അത് ആ തീരുമാനമെടുത്ത ആളെന്നെ അത് സഹിച്ചോളും. അതൊന്നും ഈ വിഷമിക്കുന്നവരുടെ ഒരു പ്രശ്നമേ അല്ല. ഇനി വേറൊന്നുണ്ട്, ഇങ്ങനെ ഇവർ കുട്ടികൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഭൂമിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും, പ്രത്യുൽപാദനമാണ് മനുഷ്യന്റെ ആത്യന്തികമായ ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞു വരുന്ന കുറച്ച് ആൾക്കാർ. ഇവർക്ക് കുട്ടികൾ ഉണ്ടായിട്ടില്ലെങ്കിലും ജനസംഖ്യയ്ക്ക് വലിയ വ്യത്യാസമൊന്നും വരാൻ പോകുന്നില്ല. ചെറിയ തോതിലൊക്കെ ഒന്ന് കുറയുമായിരിക്കും, അത്ര തന്നെ. കാരണം എത്ര പേര് കുട്ടികൾ വേണ്ടാന്ന് ആഗ്രഹിക്കുന്നോ, വിവാഹം കഴിക്കണ്ടെന്ന് ആഗ്രഹിക്കുന്നവർ മുഴുവൻ ജീവിതകാലം മുഴുവൻ അങ്ങനെ നിൽക്കണമെന്നില്ല. അതൊന്നാമത്തെ കാര്യം. അവർക്ക് ആരെങ്കിലും പറ്റിയ ആളെ കണ്ട് മുട്ടുമ്പോൾ അവർ ആ തീരുമാനം മാറ്റുകയും കല്യാണം കഴിക്കുകയും ചെയ്യും. അപ്പൊ അതിനെപ്പറ്റി ആലോചിച്ച് വിഷമിക്കേണ്ട, അത് കുറച്ചു കാലത്തെ ഒരു കാര്യമാണ്. ഇനിയിപ്പോ അഥവാ കല്യാണം കഴിക്കാതെ നിന്നാലും അതിപ്പോ നിങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഇനി രണ്ടാമത്തതൊന്നിനി കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് കുട്ടികൾ വേണ്ടാന്ന് തീരുമാനിച്ചാലും അതുകൊണ്ട് ഈ ഭൂമിയുടെ നിലനിൽപ്പിനെ ഒന്നും ബാധിക്കാൻ പോകുന്നില്ല. എത്ര പേര് കുട്ടികൾ വേണ്ടാന്ന് വിചാരിക്കണോ അതിന്റെ ഒരു പത്തിരട്ടി ആൾക്കാർ രണ്ടും മൂന്നും അതിൽ കൂടുതലുണ്ടാക്കുന്നുണ്ട്. അല്ലെങ്കിൽ രണ്ടും മൂന്നും വേണ്ട, രണ്ട് കുട്ടികൾ വേണമെന്നോ അല്ലെങ്കിൽ ഒരു കുട്ടി വേണമെന്നോ തീർച്ചയായിട്ടും കുട്ടികൾ വേണം എന്ന് തന്നെ ആഗ്രഹിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അവരൊക്കെ മതി ഈ ഭൂമിയെ നിലനിർത്താൻ വേണ്ടിയിട്ട്. അതിന് ഭൂമിയുടെ നിലനിൽപ്പ് നിങ്ങളുടെ അത്രയും വലിയ പ്രശ്നമാണെങ്കിൽ ഇതിനേക്കാളേറെ ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനെ പറ്റിയിട്ടൊക്കെ നിങ്ങൾ വിഷമിച്ചോളൂ.
നിങ്ങൾ വിഷമിക്കുന്നതിലുള്ള വിഷമം കൊണ്ടല്ല ഈ ഇങ്ങനത്തെ വീഡിയോകൾ ഇറക്കുന്നത്. കാരണം ആ വിഷമം പറഞ്ഞിട്ട് നിങ്ങളുടെ കുറെ എനർജിയും കളഞ്ഞ് കുറെ തെറിയും വിളിച്ചിട്ട് അതുകൊണ്ടൊരു കാര്യമില്ലല്ലോ. അത് മാത്രല്ല, അതിൽ നിങ്ങൾ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതിനുള്ള ആ നിങ്ങളുടെ വിഷമത്തിനുള്ള കാര്യങ്ങൾ, കാരണങ്ങൾ എന്താണ്? അത് ഒട്ടും വിശ്വസനീയമായതോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ഒരു ലോജിക്കുള്ള കാര്യങ്ങളോ കാരണങ്ങളോ അല്ല. വേറൊരു കൂട്ടരുടെ വിഷമം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കല്യാണം കഴിക്കണ്ടെന്ന് വേണ്ടാത്തവരൊക്കെ തോന്നിയ പോലെ ജീവിക്കാനാണത്രേ. നിങ്ങളുടെ വിചാരം ഈ ലോകത്ത് കല്യാണം കഴിക്കാതിരുന്നത് കൊണ്ടാണ് ഏറ്റവും സ്വാതന്ത്ര്യം, ഈ തോന്നിയ പോലെ തോന്നിയവന്റെ കൂടെ തോന്നിയ സമയത്ത് ഇറങ്ങി പോവാൻ കയറി വരാം എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം എന്നാണോ വിചാരിച്ചിരിക്കുന്നത്? ഏഹ് ഇനി നിങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്, സ്വാതന്ത്ര്യം ഇല്ല എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ തന്നെ അത് സമ്മതിക്കുകയാണ് ചെയ്യുന്നത്, കല്യാണം കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നില്ല എന്ന്. അത് പോട്ടെ, അതല്ല പ്രശ്നം. കല്യാണം കഴിക്കാണ്ടിരിക്കാന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തോന്നിയവരുടെ പോലെ തോന്നിയ സമയത്ത് ഇറങ്ങാന്നുള്ളതല്ല. പിന്നെ അതേപോലെ ഇവർക്ക് ആരെയും കല്യാണം കഴിക്കാതിരുന്നാൽ പിന്നെ ഇവർക്ക് വീട്ടുകാരെ നോക്കണ്ട, സഹനമില്ല, ക്ഷമയില്ല, ത്യാഗമില്ല. നിങ്ങളുടെ വിചാരം കല്യാണത്തിൽ മാത്രമേ ത്യാഗവും സഹനവും ക്ഷമയൊക്കെ വേണ്ടൂ. സ്വന്തം വീട്ടിലായാലും ഇനിയിപ്പോ ഒരു ഹോസ്റ്റലിൽ താമസിക്കായാലും നമ്മൾ നമ്മളുടെ ഒപ്പം ജീവിക്കുന്നവരുടെ ഒപ്പം നന്നായി സഹകരിച്ചിട്ടും പല കാര്യങ്ങളിൽ ക്ഷമിച്ചിട്ടും സഹിച്ചിട്ടൊക്കെ തന്നെയാണ് ജീവിതം എല്ലാവരുടെയും ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇനിയിപ്പോ ഏർ വയസ്സായവരെ നോക്കുന്നില്ല എന്നോ അല്ലെങ്കിൽ വീട്ടിലെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല, ഏറ്റെടുക്കാനുള്ള മടി കൊണ്ടാണ് കല്യാണം കഴിക്കാതിരിക്കുന്നതെന്ന് പറയല്ലേ. കല്യാണം കഴിക്കാതിരിക്കുന്നത് കൊണ്ട് അവർക്ക് ഉത്തരവാദിത്തങ്ങൾ ഇല്ലാതിരിക്കില്ല. കല്യാണം കഴിച്ചില്ലെങ്കിൽ അവനവൻ താമസിക്കുന്ന വീട് വീടായിട്ട് തന്നെ കൊണ്ട് നടക്കണ്ടേ, തുണി അലക്കണ്ടേ, കുക്ക് ചെയ്യണ്ടേ, പാത്രം കഴുകണ്ടേ, കാര്യങ്ങൾക്ക് വേണ്ടി സഞ്ചരിക്കണ്ടേ, ഭക്ഷണ സാധനങ്ങൾക്ക് ഉള്ള മെറ്റീരിയൽസ് നമുക്ക് കടയിൽ പോയി വാങ്ങിക്കണ്ടേ, ഗ്രോസറി മറ്റേ വെജിറ്റബിൾസ് സംഗതികളൊക്കെ നമുക്ക് വാങ്ങിക്കണ്ടേ, അതുമായി ബന്ധപ്പെട്ട എന്തെല്ലാം കാര്യങ്ങളുണ്ട്, വീട് വൃത്തിയാക്കണം. ഇനി പിന്നെ ആരോട് നോക്കുന്നില്ല, ക്ഷമയില്ല, ത്യജിക്കില്ല എന്നൊന്നും പറയണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനമ്മേനെ നോക്കാൻ വേണ്ടി പുറത്തുനിന്നൊരു പെൺകുട്ടീനെ കിട്ടുന്നില്ല എന്ന് പറയുന്നതിലെ വിഷമം മനസ്സിലാക്കുക. അതിൻ്റെ അർത്ഥം ആ പെൺകുട്ടികൾ മറ്റുള്ളവരുടെ അച്ഛനമ്മേനെ നോക്കില്ലെങ്കിലും സ്വന്തം അച്ഛനമ്മമാരെ നോക്കാതിരിക്കുന്നില്ല. അവരുടെക്കുള്ള ജോലി കൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടും അവരവരെ താഴെയുള്ള സഹോദരങ്ങളെയോ അല്ലെങ്കിൽ അച്ഛനെയും അമ്മേനെയോ ഒക്കെ കല്യാണം വരയ്ക്ക് നന്നായി നോക്കിയെന്ന് വരും. നിങ്ങൾ ഏത് വീട്ടിലെ ഉദാഹരണം വേണമെങ്കിൽ എടുത്ത് നോക്കിക്കോളൂ, കല്യാണ ശേഷമാണ് ഒരു പെൺകുട്ടിക്ക് സ്വന്തം സഹോദരങ്ങളെയും അല്ലെങ്കിൽ മാതാപിതാക്കളെയും സാമ്പത്തികമായിട്ടോ ശാരീരികമായിട്ടോ സഹായിക്കാൻ പറ്റാതിരിക്കുന്നത്, കല്യാണം കഴിയാതിരിക്കുന്നവർക്കല്ല. അതുകൊണ്ട് അവിടെ ആ പെൺകുട്ടി വേറൊരു വീട്ടിൽ അച്ഛനമ്മമാരെ നോക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് പ്രശ്നമാകുന്നത് നിങ്ങളുടെ അച്ഛനമ്മമാരെ നോക്കാൻ വേറൊരു പെൺകുട്ടീനെ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അല്ലാതെ ആ കുട്ടി ആ കുട്ടിയുടെ അച്ഛനമ്മമാരെ നോക്കാതിരിക്കുന്നില്ല.
ജീവിതത്തിൽ ഡിസിപ്ലിൻ ഉള്ളവർക്ക് മാത്രമേ നല്ല രീതിയിൽ വിവാഹ ജീവിതം നയിക്കാൻ പറ്റൂന്നൊന്നും നിങ്ങൾ പറയണ്ട. ഈ ഡിസിപ്ലിനൊക്കെ കല്യാണം കഴിച്ചുള്ള ജീവിതത്തിൽ മാത്രമല്ല, ഒരു നല്ല ജോലിയിൽ ഇരിക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മളൊരു ബിസിനസ് ചെയ്യുകയാണെങ്കിലും സ്വന്തമായിട്ട് ജീവിതത്തിന് ഉന്നമനത്തിനുള്ള എന്ത് കാര്യം ചെയ്യായാലും അവിടെ ഡിസിപ്ലിൻ അത്യാവശ്യമാണ്. അത് ഏത് മേഖലയിലായാലും, കല്യാണം കഴിച്ചിട്ടുള്ള കാര്യത്തിൽ മാത്രമല്ല. ഇനിയിപ്പോ ഇവരിപ്പോ കല്യാണം കഴിക്കാൻ ആഗ്രഹമില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ജീവിതകാലം മുഴുവൻ അവരെ കല്യാണം കഴിക്കാതിരിക്കുന്നുമല്ല. അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് ഏതെങ്കിലും ഒരു പ്രായത്ത് ഏതെങ്കിലും ഒരു കാലത്ത് അവർക്കൊരു നല്ല പങ്കാളിയെ കണ്ടുമുട്ടി എന്ന് തോന്നിയാൽ അവർ കല്യാണം കഴിച്ചെന്നും വരും. അതും നിങ്ങളെ ആക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.